അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യണം ഇത്ത എന്ന് പലവിധ പ്രയാസങ്ങളും പറഞ്ഞിട്ട് ദുആ ചെയ്യാൻ വേണ്ടി വാട്സപ്പിലൂടെ ആയിക്കോട്ടെ കമൻറ്റിലൂടെ ആയിക്കോട്ടെ എപ്പോഴും പറയാറുണ്ട്. എല്ലാവർക്കും വേണ്ടി ഇന്നലെ വെള്ളിയാഴ്ച രാവിലൊക്കെ നിങ്ങൾ ഓരോ പറഞ്ഞിട്ടുള്ള ഓരോ കമൻറ്റും വായിച്ചിട്ട് തന്നെ അതുപോലെ തന്നെ വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എല്ലാം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ദുആകളും നമ്മൾ ചൊല്ലുന്ന ദിക്ർ, സ്വലാത്ത്, അമലുകളെല്ലാം അള്ളാഹു ഇന്ന് ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു അമലാക്കി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ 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 എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് ഒരു അള്ളാഹുവിലേക്ക് ഹംദ് പറയട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് വെള്ളിയാഴ്ച പകലാണ്. അപ്പോൾ നമുക്ക് പലർക്കും പലവിധ പ്രയാസത്തിലുള്ള ടെൻഷനാണുള്ളത് അല്ലേ? കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്, ഒരുപാട് സഹോദരിമാരുണ്ട്. വീട് ജപ്തിയിലാണ്, കുറച്ച് പൈസ അടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിനൊരു നിവൃത്തിയുമില്ല. അല്ലെങ്കിൽ ഭർത്താവിൻ്റെ സ്വഭാവം ഇങ്ങനെയാണ് ഇത്ത, ഒരു സമാധാനവും വീട്ടിലില്ല, എന്നും വഴക്കും പ്രയാസവുമാണ്. ഒരു പണത്തിൻ്റെ കാര്യത്തിൽ സാമ്പത്തികമായിട്ടുള്ള ഒരു ടെൻഷനുമില്ല, എന്നാൽ മനസ്സിന് വല്ലാണ്ട് ഇടങ്ങേറാണ്. അതാണ് പറഞ്ഞത്, പലർക്കും പല വിധത്തിലുള്ള ടെൻഷനാണുള്ളത്. എല്ലാ ടെൻഷനുകളും പ്രയാസങ്ങളുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിലും സമാധാനത്തിലുമാക്കി തരട്ടെ. കടങ്ങളൊന്നും ഇല്ലാതെ ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ നമുക്ക് കടം കൊണ്ടാണ് പ്രയാസമെങ്കിൽ അങ്ങനെ, മാനസികമായിട്ടുള്ള ടെൻഷനാണെങ്കിൽ അങ്ങനെ, അങ്ങനെ എന്ത് ഹലാലായിട്ടുള്ള ഒരാവശ്യം മനസ്സിൽ വെച്ചിട്ട് ഇന്ന് അസറിൻ്റെ സമയം വെള്ളിയാഴ്ച ഞാൻ പറയാറുണ്ട്, എല്ലാ വെള്ളിയാഴ്ചയും ഞാൻ പറയാറില്ല, വെള്ളിയാഴ്ച അസർ നമസ്കാരത്തിൻ്റെ ഒരു ശേഷമുള്ളൊരു ടൈമൊക്കെ ഭയങ്കര ദുആക്ക് ഉത്തരം കിട്ടുന്നൊരു ടൈമാണ്. ആ ഒരു സമയം നമ്മൾ ഒരിക്കലും പാഴാക്കി കളയരുത്. നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ ടെൻഷനുകളും നമ്മളെ പ്രയാസങ്ങളും ഒക്കെ തീർന്ന് കിട്ടണ്ടേ. ഒരു സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമ്മളെല്ലാവരും കൊതിക്കുന്നവരല്ലേ. ഒരു റാഹത്തിൽ സമാധാനത്തിൽ ഉള്ളതിലൊരു സമാധാനമായിട്ടുള്ളൊരു ജീവിതം, അങ്ങനെയുള്ളൊരു സമാധാനത്തിനുള്ളൊരു ജീവിതം അള്ളാഹു നമുക്ക് തരാൻ വേണ്ടി നിങ്ങൾ ഈ ഒരു സമയം, ആ ഒരു വെള്ളിയാഴ്ച സമയം, അതുപോലെ വെള്ളിയാഴ്ച രാവ്, ഇങ്ങനത്തെ രാവുകളിലൊക്കെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ അള്ളാഹുവിനോട് കൂടുതലായിട്ട് ദുആ ചെയ്യണം. കുറച്ചൊക്കെ ദിക്റ് ചൊല്ലുക, കുറച്ച് സ്വലാത്ത് ചൊല്ലുക, എന്നിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. വീണ്ടും കുറച്ച് ദിക്റ്, കുറച്ച് സ്വലാത്ത്, എന്നിട്ട് വീണ്ടും അള്ളാഹിനോട് ദുആ ചെയ്യുക. നമ്മളിപ്പോൾ ളുഹ്ർ നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ ദുആ ചെയ്യും.
ആ ഒരു പ്രയാസം തന്നെയാണ് നമുക്ക് അസറിനും അള്ളാഹുവിനോട് പറയാനുള്ള ആ വിഷമം. ഓരോ ഫർള് നമസ്കാരത്തിനും ദുആ ചെയ്യണമല്ലോ, ആ ദുആക്ക് ഉത്തരമുണ്ട് എന്നല്ലേ. അതുകൊണ്ട് ആ പറഞ്ഞത് തന്നെ അള്ളാഹിനോട് നിങ്ങൾ വീണ്ടും വീണ്ടും ദുആ ചെയ്യുക. ഞാൻ ഒരുപാട് ദിവസങ്ങളായി അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്യുന്നു, അല്ലെങ്കിൽ മാസങ്ങളായിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എനിക്കെൻ്റെ കാര്യമൊന്നും എൻ്റെ റബ്ബ് എനിക്ക് റാഹത്തിലാക്കി തരുന്നില്ലല്ലോ. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. അള്ളാഹുവിന് നിങ്ങളോട് കൂടുതലായിട്ട് ഇഷ്ടമുണ്ട്. അള്ളാഹു നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് നിങ്ങളെ ദുആക്ക് ഉത്തരം അള്ളാഹ് നൽകാത്തത്. ആ ദുആക്ക് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് റാഹത്തിലാക്കി തന്നാൽ പിന്നെ നിങ്ങൾ അള്ളാഹിനോട് ദുആ ചെയ്യുന്നില്ലല്ലോ. നിങ്ങൾ ദുആ ചെയ്യുന്നത് അള്ളാഹ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഒരുപാട് ഇഷ്ടമുള്ളവരെയാണ് അള്ളാഹു കൂടുതലായിട്ട് പരീക്ഷിക്കുക. പലവിധ പരീക്ഷണങ്ങൾ കൊണ്ട് പരീക്ഷിക്കും, രോഗങ്ങൾ കൊണ്ട് പരീക്ഷിക്കപ്പെടും. അതുപോലെ നമുക്ക് വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടു പോകും. അങ്ങനെ എത്രയോ ഇല്ലേ, എത്രയോ ഉമ്മമാരുണ്ട്, മക്കളിങ്ങനെ മരണപ്പെട്ടു പോവാണ്. അങ്ങനെ താങ്ങാൻ കഴിയാത്ത പ്രയാസം. അവരൊക്കെ അള്ളാഹു ഒരുപാട് സ്നേഹിക്കുന്നവരായിരിക്കും, അള്ളാഹു അവരോട് ഇഷ്ടം വെക്കുന്നവരായിരിക്കും. നാളെ അവർക്ക് അവിടെ ഉന്നത സ്ഥാനം അള്ളാഹു കൊടുക്കും. അതുകൊണ്ട് എന്ത് പ്രയാസം വന്നാലും എന്ത് വിഷമങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ക്ഷമിക്കുക, അൽഹംദുലില്ലാ എന്ന് പറയാൻ നമുക്ക് കഴിയണം. അതിന് നിങ്ങൾക്കും എനിക്കും ഒന്നും കഴിയില്ല. നമുക്ക് താങ്ങാൻ കഴിയാത്ത പ്രയാസം വരുന്ന സമയത്ത് നമ്മൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കില്ലേ, എനിക്കിങ്ങനെ ടെൻഷനുണ്ട്, സമാധാനമില്ല ജീവിക്കാൻ, അങ്ങനെ. പക്ഷേ നമുക്ക് ഈമാനില്ല, അതുകൊണ്ടാണ് നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല. അൽഹംദുലില്ലാ എന്ന് പറയണം. അള്ളാഹുവിലേക്ക് അങ്ങോട്ട് ഏൽപ്പിക്കുക. തവക്കൽത്തു അലല്ലാ. എന്ത് തന്നെ വരികയാണെങ്കിലും ഇനി എനിക്ക് ജീവിച്ചിട്ട് കാര്യമില്ല എന്നുള്ള ഒരു സംഗതിയൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വരികയാണെങ്കിലും തവക്കൽത്തു അലല്ലാ, അള്ളാഹ് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരട്ടെ, അള്ളാഹു ഉണ്ടല്ലോ, അള്ളല്ലേ ഇങ്ങനെയൊക്കെ ആക്കിയത്, അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. ആ ഒരു മനസ്സ് നമുക്കുണ്ടാവണം. അള്ളാഹ് എന്നെ കുടുക്കില്ല, ഇതുവരെ എന്നെ അള്ളാഹ് കുടുക്കിയിട്ടില്ല, ഇനിയും അള്ളാഹ് എന്നെ കൈവിടില്ല എന്നുള്ള മനസ്സിൽ ആ ഒരു വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കുമുണ്ടോ, നമ്മുടെ ജീവിതം രക്ഷപ്പെടും. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, വെള്ളിയാഴ്ച ആ അസറിൻ്റെ ഒരു സമയത്ത് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് മാത്രം നിങ്ങൾ മനസ്സ് കൊടുക്കുക. അള്ളാഹുവിലേക്ക് മാത്രമായിട്ട് ആ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം വുളുവോട് കൂടിയൊക്കെ ഒന്ന് ഇരുന്നിട്ട് ആത്മാർത്ഥമായിട്ട് കുറച്ച് ദിക്റായിട്ടും സ്വലാത്തായിട്ടുമൊക്കെ ചൊല്ലി, റബ്ബേ ഇന്നാലിന്ന പ്രയാസം എനിക്കുണ്ട് റബ്ബേ, ആ പ്രയാസം നീ തീർത്ത് തരണേ. ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ആ ഒരു സമയം വരെയായിട്ട് അള്ളാഹുവിലോട്ട് ഇരു കൈകളും ഉയർത്തി ആത്മാർത്ഥതയോടുകൂടി നമ്മൾ സഹിക്കുന്ന വേദനകളും പ്രയാസങ്ങളും എല്ലാം അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്തോളി. ആ ദുആ അള്ളാഹു സ്വീകരിക്കും, ഉറപ്പാണ്. വെള്ളിയാഴ്ച അസറിൻ്റെ ശേഷമുള്ള ടൈം ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു ടൈമാണ്. അപ്പം ഞാൻ ഈ പറയുന്ന ഈ ഒരു ദിക്റും കൂടി നിങ്ങൾ ആ ഒരു സമയത്ത് അങ്ങോട്ട് ചെല്ലുക. ദിക്റ് വേറൊന്നുമല്ല, നമ്മളെപ്പോഴും ചെല്ലുന്ന ദിക്റാണ് സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ, സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ. ഒരു 100 എണ്ണമോ 200 എണ്ണമോ 300 എണ്ണമോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് സ്വലാത്തും, കുറച്ച് നാരിത്ത് സ്വലാത്തോ അല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദ്നാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്തൊരു 100 എണ്ണം, ഒരു അസ്തഗ്ഫിറുല്ലാ എന്നൊരു 100 എണ്ണം, അതൊക്കെ കുറച്ച് ദിക്റുകളൊക്കെ ഒന്ന് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുക എന്നുള്ള ഒരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുക. എൻ്റെ മനസ്സിൽ ഇന്നാലിന്ന ഒരുപാട് വിഷമങ്ങളുണ്ട് റബ്ബേ, എനിക്ക് താങ്ങാൻ കഴിയില്ല റഹ്മാനെ, മനസ്സിനൊരു സമാധാനവുമില്ല, എന്തെങ്കിലും ഒരു വഴി എനിക്ക് ഞാൻ പ്രയാസപ്പെടുന്ന ഒരു കാര്യം ഒരു സന്തോഷത്തിലാക്കിക്കൊണ്ട് മനസ്സിനൊരു സമാധാനം കൊണ്ട് റഹ്മാനെ, അല്ലെങ്കിൽ കടം കൊണ്ടാണ് ഞാൻ ആകെ പ്രയാസപ്പെടുന്നത്, ആ കടം വീട്ടാനുള്ളൊരു വഴി എനിക്കിനി കാണിച്ചു കൊണ്ട് നീ വലിയവനാണല്ലോ അല്ലാ, എൻ്റെ കയ്യിലൊരു രൂപ പോലും ആ കടം വീട്ടാൻ എൻ്റെ കയ്യിലൊരു രൂപ എടുക്കാനില്ല, നിനക്കതിനൊന്നും ഒരു പണിയുമില്ലല്ലോ റഹ്മാനെ, ആ കടം വീടാൻ എൻ്റെ ഭർത്താവിൻ്റെ കയ്യിൽ നീ ഹലാലായിട്ടുള്ള പണം കൊടുക്ക് റബ്ബേ എന്ന് അള്ളാഹിനോട് ഒരുപാട് തവണ നിങ്ങൾ ദുആ ചെയ്യുക. പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ പറഞ്ഞ ഈ കുറച്ച് ദിക്റുകളായിട്ടും ഈ സ്വലാത്തുകളായിട്ടൊക്കെ ചൊല്ലിയിട്ട് എന്നിട്ട് അള്ളാഹിനോട് ഇങ്ങനെ ദുആ ചെയ്യുക, മനസ്സ് തട്ടിക്കൊണ്ട്. ആ വേദനയോട് നമുക്ക് അത്രക്കും ടെൻഷൻ ഉണ്ടാവുന്ന ഒരു സമയത്തുണ്ടല്ലോ, നമുക്കൊരു ഫീല് വരില്ല, ഒരു ടെൻഷൻ വരുന്നില്ലേ, കരച്ചിലോടെയുള്ളൊരു ദുആ ഉണ്ടല്ലോ, മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിലേക്ക് നമ്മൾ കൈകൾ ഉയർത്തി അങ്ങനെ ഒരു മനസ്സിൽ പ്രയാസം വെച്ചുകൊണ്ട് നിങ്ങളൊന്ന് ഈ ഒരു രീതിയിലൊന്ന് ദുആ ചെയ്ത് നോക്കി. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല, ആ ദുആക്ക് ഉത്തരം കിട്ടും ഇൻഷാ അള്ളാഹ്. മഗ്‌രിബോട് കൂടിയിട്ട് തന്നെ നിങ്ങളെ മനസ്സിന് തന്നെ ഒരു സമാധാനം അള്ളാഹു തരും, ഒരാശ്വാസം നിങ്ങൾക്ക് അള്ളാഹു നൽകും ഇൻഷാ അള്ളാഹ്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ദിക്റും ചൊല്ലിക്കോളി. അല്ല ഈ ഒരു ദിക്റല്ല, വേറെ ദിക്റായാലും നിങ്ങൾക്ക് ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹിൽ അലീം ഒരു 100 വട്ടമൊക്കെ ചൊല്ലുക. അതിൻ്റെ ശേഷമായിട്ട് സുബ്ഹാനല്ലാ അൽഹംദുലില്ലാ അല്ലാഹു അക്ബർ എന്നിങ്ങനെ ഒരു 100, പിന്നെ കുറച്ച് സ്വലാത്ത്, ഏത് സ്വലാത്തായാലും ചൊല്ലാം. നിങ്ങൾക്കിഷ്ടപ്പെട്ട, നിങ്ങൾ കൂടുതലായിട്ട് ചൊല്ലുന്ന സ്വലാത്തോ ഏത് സ്വലാത്തായാലും ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ആ ഒരു സമയം അനുസരിച്ചിട്ട് കൊടുക്കുക എന്നുള്ള ആ ഒരു സമയത്ത് അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്യുക. നിങ്ങളെ മനസ്സിലുള്ള സകല വിഷമങ്ങളും തീർന്ന് കിട്ടാനും സകല പ്രയാസങ്ങളും തീർന്ന് കിട്ടാൻ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. എൻ്റെ റബ്ബിലേക്ക് ഞാൻ കൈകൾ ഉയർത്തിയാൽ എൻ്റെ ദുആ അള്ളാഹ് തട്ടില്ല. അങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ആ ദുആ അള്ളാഹ് കേൾക്കുമെന്നൊരു മനസ്സുണ്ടല്ലോ. അള്ളാഹിനോട് നിങ്ങൾ കൽബിൽ വെച്ചിരിക്കുന്ന എല്ലാ ഇടങ്ങേറുകളും നിങ്ങൾ സഹിക്കുന്ന എല്ലാ വേദനകളും അള്ളാഹുവിലേക്ക് കൽബ് നൊന്തുകൊണ്ട് ദുആ ചെയ്ത് നോക്കി. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും തട്ടിക്കളയില്ല. നിങ്ങളെ പ്രയാസം മാറിക്കിട്ടും. അതുകൊണ്ട് മനസ്സിൽ നല്ലോണം അങ്ങോട്ട് വിശ്വാസം വെച്ചിട്ട് അങ്ങോട്ട് ഈ പറഞ്ഞ പോലെ ഈ ഒരു സമയത്ത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കി. അതിനായിട്ടൊന്ന് നമ്മളെ ജോലികളെല്ലാം പെട്ടെന്നൊന്ന് തീർക്കുക. നമുക്ക് അടുക്കളയിലൊക്കെ ഒരുപാട് ജോലികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയമൊക്കെ ആയിരിക്കും. ആ ഒരു സമയത്തിന് അതിൻ്റെ കാര്യങ്ങളൊക്കെ പെട്ടെന്നൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ട് ഈ ഒരു സമയം ആ അസർ നിസ്കാരം കഴിഞ്ഞിട്ട് ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നവരെയുള്ള ഒരു സമയം നമുക്ക് ദിക്റായിട്ടും, ഇനിയിപ്പോൾ ഖുർആൻ നിങ്ങൾക്ക് ഓതാം. മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു യാസീനോ ഫാത്തിയോ ഒക്കെ ആയിട്ടാണ് ഞാൻ ഓതാനിരുന്നിട്ടാണ് ഞാൻ ദിക്റും ഇതും ചെല്ലുന്നത് എങ്കിൽ അങ്ങനെ ചെല്ലാൻ ഒരുപാട് ഗുണങ്ങളാണ്. അതുകൊണ്ട് ധാരാളമായിട്ട് അള്ളാഹുവിലേക്ക് മാത്രം ഒരുപാട് സമയം ഈ ഒരു സമയത്ത് നിങ്ങൾ ചെലവഴിക്കുക. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ, ആ മഗ്‌രിബ് വാങ്ങിൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങളെ മനസ്സിലുള്ള എന്ത് കാര്യത്തിനാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്, എന്ത് പ്രയാസമാണ് നിങ്ങളെ മനസ്സിലുള്ളത്, ആ പ്രയാസങ്ങളും ആ വിഷമങ്ങളും എല്ലാം തീർന്നു കിട്ടാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് നോക്കി. ഈ ഒരു സമയം പാഴാക്കി കളയണ്ട കേട്ടോ. ഒരുപാട് പേർക്ക് ഉത്തരം കിട്ടിയിട്ടാണ് ഉള്ളതാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ എത്രക്കും ഉറപ്പിൽ പറയുന്നത്. എനിക്കൊരുപാട് തവണ ഉത്തരം കിട്ടിയിട്ടുണ്ട്. സ്വലാത്ത് ചൊല്ലിയിട്ട് ആ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ എണ്ണമില്ലാതെ ഞാൻ സ്വലാത്ത് ചൊല്ലി, സ്വലാത്തുൽ ഫാത്തിഹ എണ്ണമില്ലാതെ ചൊല്ലിയിട്ട് ആ ദുആക്ക് ഉത്തരം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് ഉമ്മമാർ എന്നോട് എപ്പോഴും പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഉമ്മമാരുണ്ട്. ഓരോ പ്രയാസം കൂടുതലായിട്ടും നമ്മുടെ ഈ ദാമ്പത്യ ജീവിതത്തിലുള്ള ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിലുള്ള ആ പ്രയാസമാണ്. ഭർത്താവിന് അന്യ സ്ത്രീയുമായിട്ട് ബന്ധമാണ്, അന്യ സ്ത്രീകളെ ഫോൺ വിളിക്കുന്നുണ്ട്, എന്നോടൊരു മൈൻഡില്ല, അങ്ങനെ ആകെ വിഷമം പറഞ്ഞിട്ട് പ്രയാസം പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞവർക്കൊക്കെ ഞാനിപ്പോൾ ഈ പറയുന്ന സമയത്ത് അവർ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ പാഴാക്കാതെ അതിനായിട്ട് അള്ളാഹുവിലേക്കായിട്ട് അമൽ ചെയ്യുന്ന ഈ ഒരു ടൈം അസർ തൊട്ട് മഗ്‌രിബ് ബാങ്ക് വരെയായിട്ട് നിയ്യത്താക്കുക. ഇൻഷാ അല്ലാഹ് ഞാനും ഇതേപോലെയായിട്ട് ഞാൻ ദുആ ചെയ്യും, ദിക്ർ ചൊല്ലും, അതുപോലെ മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതിയിട്ട് ദിക്ർ ചൊല്ലും. അങ്ങനെയൊക്കെ ആയിട്ട് അമൽ ചെയ്യുക. ഇന്നത് എന്നില്ല, ധാരാളം ദിക്റായിട്ടും സ്വലാത്തായിട്ടും ഖുർആൻ പാരായണം ചെയ്തിട്ടുമൊക്കെ വുളുവോട് കൂടിയിട്ടോ, വുളുവോട് കൂടിയിട്ട് ഇനി ഏറ്റവും നല്ലത് എങ്ങനെയാ അറിയോ? ആരുമില്ലാത്തൊരു സ്ഥലത്ത്, ഈ ഒച്ചയും ബഹളവും സംസാരമൊന്നുമില്ലാത്തൊരു സ്ഥലത്ത് കിബിലക്ക് മുന്നിട്ട് വുളുവോട് കൂടിയിട്ട് ഈ പറഞ്ഞ ടൈമിൽ നിങ്ങൾ അള്ളാഹിനോട് നിങ്ങളെ മനസ്സ് പ്രയാസപ്പെടുന്ന കാര്യങ്ങൾ എല്ലാം, ഒരു കാര്യമെന്നില്ല, എന്ത് കാര്യമായാലും അതൊക്കെ അള്ളാഹുവിനോട് നിങ്ങൾ മനസ്സിലുള്ള നെഞ്ഞത്തുള്ള ആ എല്ലാ ഇടങ്ങേറുകളും ദുആ ചെയ്ത് എല്ലാ കാര്യങ്ങളും റബ്ബേ ഞാൻ നിന്നിലേക്ക് ഏൽപ്പിക്കുകയാണ് റഹ്മാനെ, എന്നെ നീ കുഴക്കല്ലേ റബ്ബേ, എന്നെ നീ പ്രയാസപ്പെടുത്തല്ലേ അല്ലാ, നീ അല്ലാതെ എനിക്കാരുമില്ല അല്ലാ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് നീ പുറത്തു തരണേ അല്ലാ. അങ്ങനെ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് കൽബ് നമ്മൾ ദുആ ചെയ്യുന്ന സമയത്ത് മനസ്സും അള്ളാഹുവിലേക്കായിരിക്കണം. അള്ളാഹിലേക്ക് നിങ്ങളെ മനസ്സിങ്ങനെ അള്ളാഹുവിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. റബ്ബേ ഞാൻ ഇന്നാലിന്ന കാര്യം എൻ്റെ മനസ്സിലുണ്ട് റബ്ബേ, എന്നാൽ ഇന്നൊരു വിഷമമുണ്ട് റബ്ബേ, നിനക്കറിയാലോ, ആ ഒരു കാര്യം ഞാൻ ഇന്ന സമയത്ത് എനിക്ക് റെഡിയായി കിട്ടണം റബ്ബേ, നീ എന്നെ വിഷമത്തിലാക്കല്ലേ റഹ്മാനെ, ഒരു തടസ്സവുമില്ലാതെ ആ കാര്യം റാഹത്തിലാക്കി തരണേ, സമാധാനത്തിലാക്കി തരണേ അല്ലാ എന്ന് എന്ന കാര്യം എന്നില്ല, എന്ത് ഹലാലായിട്ടുള്ള കേട്ടോ, ഹലാലായിട്ടുള്ള എന്താവശ്യത്തിനും ഈ ഒരു സമയത്ത് നിങ്ങൾ അള്ളാഹുവിലേക്ക് അങ്ങോട്ട് അടുത്തോളി. ഒരു 2 മണിക്കൂർ അള്ളാഹുവിലേക്ക് അങ്ങോട്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചൊല്ലുന്ന സമയത്ത്, സ്വലാത്ത് ചൊല്ലുന്ന സമയത്തും ദിക്ർ ചൊല്ലുന്ന സമയത്തും ദുആ ചെയ്യുന്ന സമയത്തൊക്കെ നിങ്ങളെ മുന്നിൽ അള്ളയുണ്ട്, റബ്ബ് എൻ്റെ മുന്നിൽ ഇരിക്കുന്നുണ്ട്, അള്ളാഹിനോടാണ് ഞാൻ പറയുന്നത്, എൻ്റെ റബ്ബിനോടാണ് ഞാൻ പറയുന്നത് എന്ന് മനസ്സിൽ ആ ഒരു എന്താ പറയുക, അള്ളാഹുവിലേക്ക് മാത്രം മനസ്സ്, വേറെ ഒരു ചിന്തയും വേണ്ട, മക്കളെ ചിന്ത വേണ്ട, ഭർത്താവിൻ്റെ ചിന്ത വേണ്ട, വേറൊരു ചിന്തയും ഉണ്ടാവരുത്, അള്ളാഹുവിലേക്ക് മാത്രം ദിക്ർ ചൊല്ലി സ്വലാത്ത് ചൊല്ലി ഖുർആൻ ഓതിയിട്ട് ഇങ്ങനെ അള്ളാഹുവിലേക്ക് മാത്രമായിട്ട് ഇങ്ങനെ കൽബ് കൊടുത്തുകൊണ്ട് അള്ളാഹുവിനോട് നേരിട്ട് നിങ്ങൾക്ക് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹ് തട്ടിക്കളയില്ല. ആ ഒരു സമയം മതിയാവും നിങ്ങളെ ജീവിതം മുഴുവനും രക്ഷപ്പെടാൻ. അതുകൊണ്ട് പ്രയാസപ്പെടുന്ന, വേവലാതികൾ പറയുന്ന, ബുദ്ധിമുട്ടുകൾ പറയുന്ന, ടെൻഷനുകൾ പറഞ്ഞ് പൊട്ടിക്കരയുന്ന എൻ്റെ ഉമ്മമാർ സഹോദരിമാരോടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു സമയം അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും ഫ്രീ ആക്കിയിട്ട് ഈ ഒരു സമയത്ത് അള്ളാഹുവിലേക്ക് ഇബാദത്തെടുക്കാൻ ഒരുങ്ങി നിൽക്കട്ടോ. ഇൻഷാ അള്ളാഹ് അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഇടങ്ങേറുകളും പ്രയാസങ്ങളും വിഷമങ്ങളും എല്ലാം അള്ളാഹു സമാധാനത്തിലും സന്തോഷത്തിലുമാക്കി തരട്ടെ. നമ്മളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം അള്ളാഹു പുറത്തു മാപ്പാക്കി തരട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇക്കാര്യം മറന്നു പോവണ്ട, നമ്മുടെ ജീവിതം രക്ഷപ്പെടും. ഈ ഒരു സമയം നമ്മൾ അള്ളാഹുവിലേക്ക് കൈകൾ ഉയർത്തി ഈ ഒരു സമയത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ ഇടങ്ങേറാവുന്നത് ചിലപ്പോൾ. ഈ ഒരു സമയം അതുകൊണ്ട് പാഴാക്കി കളയണ്ട. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരുടെയും വീട്ടിലെ പണികളൊക്കെ എന്തായി? ഒക്കെ റാഹത്തായിട്ട് ഇങ്ങനെ തകൃതിയോടെ ജോലി നടക്കുകയായിരിക്കും അല്ലേ? നനച്ചുകുളി, ജനാല നന്നാക്കൽ, വാതിൽ നന്നാക്കൽ, മല്ലിപ്പൊടി ഉണ്ടാക്കൽ, അരിപ്പൊടി ഉണ്ടാക്കൽ, എന്തൊക്കെയായി എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കട്ടോ. ഒക്കെ എല്ലാവരുടെയും ജോലികളൊക്കെ കഴിഞ്ഞോ? വീട്ടിലെ നനച്ചുകുളിയൊക്കെ കഴിഞ്ഞോ? എന്തൊക്കെയാണ് റെഡിയായത്? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിക്കാം. അപ്പോൾ ഇൻഷാ അള്ളാ മനസ്സിലങ്ങോട്ട് നിയ്യത്താക്കിക്കോളി. ഞാൻ ഈ പറയുന്ന കാര്യം കേൾക്കുന്ന സമയത്ത് തന്നെ ഇൻഷാ അള്ളാ ഇത്ത പറഞ്ഞതുപോലെ ഞാൻ ഈ ഒരു സമയം ഇന്ന് ഞാൻ അള്ളാഹുവിലേക്ക് മാത്രമായിട്ട് ഞാൻ ചെലവഴിക്കും. എനിക്കും എൻ്റെ മനസ്സിൽ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളുമുണ്ട്. അതെല്ലാം റാഹത്തിലും സമാധാനത്തിലും ആവാനെന്നങ്ങോട്ട് കേട്ട ഉടനെ തന്നെ കൽബിലൊരു ഭാരമാക്കി വെക്കാതെ, ഇത് കേൾക്കുന്ന സമയത്ത് തന്നെ അള്ളാഹ് ആ ഒരു സമയത്ത് കഴിയൂലല്ലോ, മക്കളൊക്കെ വരുന്നൊരു ടൈമാണല്ലോ, അങ്ങനെയുള്ളൊരു മനസ്സ് വെക്കാണ്ട് ഇൻഷാ അല്ലാ എൻ്റെ മനസ്സിലൊരുപാട് ഇടങ്ങേറും പ്രയാസങ്ങളുമുണ്ട്. ആ കാര്യങ്ങളൊക്കെ റാഹത്താകാൻ ഞാനും ഈ ഒരു സമയം ദിക്റും സ്വലാത്തും ചൊല്ലി അള്ളാഹുവിലേക്ക് അമൽ ചെയ്യും ഇൻഷാ അല്ലാ എന്നങ്ങോട്ട് നിയ്യത്താക്കുക. ഞാൻ നിങ്ങളോട് ഇന്നലെയൊക്കെ പറഞ്ഞിട്ടില്ലേ, കൽബ് എങ്ങനെയാണ്, നമ്മുടെ ചിന്ത എങ്ങനെയാണ്, അതുപോലെയായിരിക്കും അള്ളാഹ് നമുക്ക് ദുആക്ക് ഉത്തരം തരിക. അള്ളാഹു അർഹമായിട്ടുള്ള പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.